Shake Meer ഉം Ameer Khan ഉം Shah Jahan ന്റെ പക്ഷത്തെ വിശ്വസ്ത ഭടന്മാരായിരുന്നു. എന്നാൽ Aurangzeb വിശ്വസ്തപൂർവം അവരെ തട്ടിയെടുത്തു. Jahanara Begum ദുലേറിനോട് പറയുന്നു, പ്രണയിക്കുന്ന സമയത്ത് ഞങ്ങൾ സ്ത്രീകൾ അനുരാഗത്തിന്റെ കുളങ്ങളാകുന്നു. ഞങ്ങളാകുന്ന സ്ത്രീകളില്ലെങ്കിൽ പുരുഷന്മാരായ അരയന്നങ്ങൾ എന്ത് ചെയ്തേനെ പ്രിയതമനെ. അക്ബറിന്റെ മതമായ ദീനി ഇലാഹിയെക്കുറിച്ച് പറയുന്നു. ദീനി ഇലാഹി സ്ഥാപിച്ചു, എന്നാൽ അത് വെറുതെ ആയിപ്പോയി, നശിച്ചുപോയി. നീൽമഹലിൽ അക്ബർ ധാരാളം സ്വർണ്ണം ശേഖരിച്ചു വെച്ചിരിക്കുന്നു. അത് തന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചിലവാക്കിയില്ല. ഇതിൽ തന്നെ അക്ബർ അക്ബർ ചക്രവർത്തിക്ക് മുമ്പിൽ പ്രജകളോട് സുജൂദ് ചെയ്യാൻ പറയുന്നു. സത്യവിശ്വാസി ഒരിക്കലും അള്ളാഹുവിന് മുമ്പിലല്ലാതെ മുട്ടുമടക്കില്ല. പിന്നെ അദ്ദേഹം നിർമ്മിച്ചതാണ് പഞ്ച് മഹൽ. അഞ്ചാമത്തെ നിലയിൽ നിന്ന് നോക്കുമ്പോൾ ധാരാളം സ്ഥലങ്ങൾ കാണാൻ പറ്റും. jahanara ഫത്തേപൂർ സിക്രിയിലായിരുന്നു ഭരണാധികാരി. നികുതി പിരിവ് രാജ്യത്തെ കുഴഞ്ഞ പ്രശ്നമുണ്ടെങ്കിലും Jahanara Begum പരിഹരിക്കും. സാഹിബത്ത് അൽ സമാനി എന്നും പാതിഷ ബീഗം എന്നും അറിയപ്പെടുന്നു. ചക്രവർത്തി രോഗാവസ്ഥ ആയപ്പോൾ കേന്ദ്രഭരണം ദാര കീഴടക്കി. ഷൂജ സ്വയം രാജാവാണെന്ന് പ്രഖ്യാപിച്ചു. ഷൂജ സ്വയം നാണയം അടിച്ചിറക്കി തുടങ്ങി. സൈന്യസമേതം അദ്ദേഹം ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. ഷൂജയുടെ സൈന്യത്തെ ദാര പരാജയപ്പെടുത്തി. എല്ലാവരും കിരീടത്തിന് വേണ്ടിയാണ് പോരാടിയത്. Aurangzeb ഇനെ കൂടി വിപ്ലവത്തിനിറക്കാൻ മുറാദ് ശ്രമിച്ചു. Aurangzeb യുദ്ധത്തിന് പുറപ്പെടുന്ന പക്ഷം അദ്ദേഹത്തെ നേരിടുവാനായി ജസ്വന്ത് സിംഗിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ദാര നിയോഗിച്ചു. അതിനിടയ്ക്ക് Aurangzeb ഇന്റെ കൊട്ടാര പ്രതിനിധിയായ ഈസാ ബേഗിനെ ദാര ബന്ധനസ്ഥനാക്കുകയും അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ കണ്ടെത്തുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് മെയ് ഇരുപത്തി ഒമ്പതാം തീയതി സമൂഹത്തിൽ വെച്ച് ആ സഹോദരന്മാർ തമ്മിൽ ഘോര യുദ്ധം നടന്നു. Aurangzeb ഇന്റെ മുറാദിന്റെ സംയുക്ത സേന ദാരയെ പരാജയപ്പെടുത്തി. ആഗ്രയിലേക്ക് തിരിച്ചു പോയ ദാര അവമാനദാരത്തോടുകൂടി കുടുംബസമേതം ലാഹോറിലേക്ക് തിരിച്ചു. Aurangzeb നേരെ ആഗ്രയിലേക്ക് നീങ്ങി അവിടം പിടിച്ചടക്കി. Aurangzeb ഇനെ കാണുവാൻ Shah Jahan ആഗ്രഹം പ്രകടിപ്പിച്ചതെങ്കിലും Shah Jahan ദാരയുടെ പക്ഷത്താണെന്നറിയാമായിരുന്ന Aurangzeb പിതാവിനെ മുഖം കാണിക്കുകയുണ്ടായില്ല. എങ്കിലും തന്റെ പുത്രൻ അസീം മുഖേന Shah Jahan ഓട് മാപ്പപേക്ഷിച്ചു. അദ്ദേഹം ഇതിനിടയ്ക്ക് മുറാദിനെ അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാക്കൾ മറ്റൊരു വഴിക്ക് നയിച്ചു. Aurangzeb ഉം മുറാദും യോജിച്ച് നടത്തിയ യുദ്ധത്തിൽ യഥാർത്ഥ വിജയി മുറാദാണെന്നുള്ള ധാരണ അദ്ദേഹത്തിൽ കുത്തിവെച്ചു. ഇരുപതിനായിരം പേരടങ്ങിയ ഒരു സൈന്യം രൂപവൽക്കരിക്കപ്പെട്ടു. ഈ വിവരമറിഞ്ഞ Aurangzeb ചതിയിൽ മുറാദിനെ ബന്ധനസ്ഥനാക്കി ഗ്വാളിയറിലേക്ക് അയച്ചു. രണ്ടാമതും യുദ്ധത്തിന് പുറപ്പെട്ട ദാരയെ ദിയോഗറിൽ വെച്ച് Aurangzeb തോൽപ്പിച്ചു. ദാര സിന്ധിലേക്കോടി. അവിടെ നിന്ന് ഖണ്ഡഹാറിലേക്ക്, അതായത് ഗാന്ധാരം പോകുന്ന വഴി വെച്ച് ദാര ബന്ധനസ്ഥനായി. ദാരയെ ഡൽഹിയിൽ ഹാജരാക്കി.